ഇന്ന് നമ്മൾ വളരെ എളുപ്പത്തിലും വളരെ വെറൈറ്റി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാവും. സാധാരണ നമ്മൾ കഴിക്കുന്ന ബ്രേക്ക്ഫാസ്റ്റിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായിട്ടാണ് കേട്ടോ. ഇത് ഓഫീസിലൊക്കെ കൊടുത്തു വിടാൻ പറ്റും, കുട്ടികൾക്ക് ടിഫിനായിട്ട് കൊടുത്തു വിടാനൊക്കെ പറ്റുന്ന ഒരു കിടിലൻ ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ ആദ്യം തന്നെ ഞാനിവിടെ രാജ്മയാണ് എടുക്കുന്നത് കേട്ടോ. രാജ്മ ഇത് നമുക്ക് മാർക്കറ്റിലൊക്കെ വാങ്ങാൻ കിട്ടും. പയറ് വർഗ്ഗങ്ങളിൽ പെടുന്ന ഒരു സാധനം തന്നെയാണ്. പക്ഷെ കുറച്ച് ടേസ്റ്റ് കുറവാണ് കേട്ടോ ഈ രാജ്മ എന്ന് പറയുന്നതിന്. ഇപ്പം എല്ലായിടത്തും ഇത് വാങ്ങാൻ കിട്ടുന്നുണ്ട്. ഇത് ഞാനൊരു ഒന്നേകാൽ കപ്പ് എടുത്തിട്ടുണ്ട്. ഏതാണ്ട് ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാമാണ് കേട്ടോ. ഇത് ഒരു പാക്കറ്റ് ഞാൻ വാങ്ങിച്ചതാണ്. ഇത് നമ്മൾ വൈകുന്നേരം നന്നായി കഴുകിയിട്ട് വെള്ളത്തിലിട്ട് കുതിർത്താൻ വേണ്ടി വെക്കണം. അപ്പോൾ ഇത് പക്ഷേ കുറച്ച് മസാലയൊക്കെ ചേർത്ത് ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല രുചിയാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഇരിക്കട്ടെ. ഒരു രാത്രി കഴിഞ്ഞതിന് ശേഷം പിറ്റേ ദിവസം കാലത്താണ് കേട്ടോ നമ്മൾ കുതിർത്താൻ വെച്ച രാജ്മയൊക്കെ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇതുപോലെയാണ് ഇരിക്കുക കേട്ടോ. രാജ്മ ഉണ്ടാക്കി കഴിയുമ്പോൾ നല്ലൊരു ടേസ്റ്റൊക്കെയാണ്. പക്ഷേ ഇതിങ്ങനെ വെറിങ്ങനെ വേവിച്ച് കഴിക്കാൻ അത്ര രുചിയില്ല കേട്ടോ. എന്നാലും നോർത്ത് ഇന്ത്യയിലൊക്കെ ഭയങ്കര ഫേവറിറ്റാണ് എല്ലാവരുടെയും രാജ്മ. അപ്പോൾ ഇനി ഇത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. നമ്മൾ ഈ ഇതിൽ കല്ലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അരിച്ചിട്ടെടുക്കണം. ഞാനിത് അരിച്ചിട്ടാണ് കേട്ടോ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇത് ഞാൻ വെള്ളം കളയാതെ തന്നെ ഒരു പാത്രത്തിൻ്റെ മേളിൽ അരിപ്പ വെച്ചിട്ടാണ് ഇത് അരിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇതിങ്ങനെ മാറ്റാം. നമ്മൾ ഈ വെള്ളം ഉണ്ടല്ലോ, രാജ്മ കുതിർത്ത വെള്ളം, ഇത് ഇതിൻ്റെ കളറൊക്കെ ഇതിലുണ്ട്. ഇത് നമുക്ക് ചെടിയുടെ താഴെയൊക്കെ കൊണ്ടുപോയി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മൾ ഇത് വേസ്റ്റ് ആക്കാതെ ഞാൻ അങ്ങനെയാണ് ചെയ്തെടുക്കാറ്. ഇനി ഇതിലേക്ക് വേ ഇതിലേക്ക് വേണ്ടി ഞാനിവിടെ ദാ മൂന്ന് സവാള, രണ്ട് തക്കാളി, കറിവേപ്പില രണ്ട് തണ്ട്, ഒരു നാല് പച്ചമുളക്, ചെറിയ കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി ഒരു എട്ടല്ലി, ഒരു പിടി മല്ലിയില, അങ്ങനെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് സാധാരണ നമ്മളിത് അരിഞ്ഞെടുക്കുന്ന പോലെയല്ല, ഇതെല്ലാം ഒന്ന് ഇങ്ങനെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് മിക്സിയുടെ ജാറിലിട്ടിട്ട് കേട്ടോ. അപ്പോൾ അതാ സവാള ഞാൻ അരിഞ്ഞെടുത്തത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇത്രയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഒരു നോർത്ത് ഇന്ത്യൻ റെസിപ്പിയാണ്. ഇതൊന്ന് ക്രഷ് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ അതാ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. ഇതിൽ നമുക്ക് പിന്നെ അരിഞ്ഞെടുത്ത് സമയം കളയണ്ട, ഇതൊന്നിങ്ങനെ ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി, ഇത്രേ പണിയുള്ളൂ. അതുപോലെ തന്നെ തക്കാളി തക്കാളി അത്യാവശ്യം നല്ല പഴുത്ത തക്കാളിയാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതാണ് കേട്ടോ. തക്കാളിയും ഇതുപോലെ തന്നെ അരിഞ്ഞിട്ട് ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഇതെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനൊരു കുക്കർ സ്റ്റവിൽ വെച്ചിട്ടുണ്ട്. ചൂടായി വരുമ്പോൾ സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. രണ്ട് ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കണം. ഒന്ന് ചൂടായി വന്നതിന് ശേഷം അര സ്പൂണോളം ഉപ്പിട്ട് കൊടുത്ത് നമ്മൾ ഒന്ന് ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള അരപ്പുണ്ടല്ലോ, സവാളയും പിന്നെ ഇഞ്ചിയും അതെല്ലാം ഇട്ടിട്ടുള്ള ആ അരപ്പ് ഇതിലിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം.
അപ്പോൾ ഇതിൻ്റെ പച്ചമണം മാറുന്ന വരെ തന്നെ ഇതിനെ ഒന്ന് നന്നായിട്ട് ഇതുപോലെ വഴറ്റിയെടുക്കണം കേട്ടോ. പെട്ടെന്ന് തന്നെ ആയി കിട്ടും. സവാളയൊക്കെ ഇപ്പോൾ അത്യാവശ്യം നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ കറി ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. ഇനി ഇതിലേക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കണം കേട്ടോ. മസാലകളൊക്കെ നമുക്കിപ്പോൾ ചേർത്ത് കൊടുക്കാം. തീ വളരെ ലോ ഫ്ലെയിമിലിട്ടതിന് ശേഷം മാത്രമേ പൊടികൾ ചേർത്ത് കൊടുക്കാവൂ. ഞാനിവിടെ മല്ലിപ്പൊടി ഒരു രണ്ട് സ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കണം. മുളക് പൊടി കശ്മീരി മുളക് പൊടിയാണ് കേട്ടോ. ഒരു സ്പൂൺ നിറയെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി അര സ്പൂൺ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് ഈ പൊടികളൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. നല്ലോണം ഒന്ന് ഇതിൻ്റെ കളറ് മാറാതെ തന്നെ ഇതിൻ്റെ ആ പച്ചമണം ഒന്ന് മാറി വരുന്നവരെ ഈ ഒരു രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഈ കറി പക്ഷേ നാനിൻ്റെ കൂടെ റൊട്ടിയുടെ കൂടെയും അതുപോലെ ജീര റൈസിൻ്റെ കൂടെയൊക്കെ നല്ല രുചിയാണ് കേട്ടോ രാജ്മ കറി. നോർത്ത് ഇന്ത്യയിലെ ഒരു ഫേവറേറ്റ് കറിയാണ് രാജ്മ കറി. അപ്പോൾ ഇനി ഇത് നന്നായിട്ടൊന്നായി വന്നതിന് ശേഷം തക്കാളി നമ്മൾ അരച്ച് വെച്ചതും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നമ്മൾക്ക് സ്റ്റൗ ഒന്ന് മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുക്കാം കേട്ടോ. ഈ തക്കാളിക്ക് ഒരു പച്ചമണം അരച്ചെടുത്താലും അതും ഇതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. നമ്മളിങ്ങനെ കാണുന്ന പോലെ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഒരു റെസിപ്പിയാണ് കേട്ടോ ഇത്. ഈ ഒരു രീതിയിലൊന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണേ. അപ്പോൾ നമ്മൾ തക്കാളിയും കൂടെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രാജ്മ ഇട്ട് കൊടുക്കണം കേട്ടോ. ഒരു നമ്മൾ സാധാരണ ഉണക്കപ്പയറിൽ നിന്നും കുറച്ചും കൂടെ ഒരു വലുതാണ് ഈ രാജ്മ എന്ന് പറയുന്നത്. അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അര സ്പൂൺ ഉപ്പും കൂടെ വീണ്ടും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ രാജ്മയിൽ ഉപ്പ് പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിപ്പോൾ മുഴുവനായിട്ടും ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആദ്യം നമ്മൾ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ മസാലയ്ക്ക് വേണ്ടി. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണേ. ഈ ഒരു രീതിയിൽ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. സാധാരണ പയറിൽ നിന്നും കുറച്ചും കൂടി വേഗം ഉണ്ടാവും കേട്ടോ ഈ ഒരു രാജ്മയ്ക്ക്. അപ്പോൾ ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം ഒരു പിടി കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുത്തു. ഇനി നമ്മളിതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. വെള്ളം ഞാനിവിടെ കപ്പ് കൊണ്ടാണ് അളന്നെടുക്കുന്നത്. നമ്മൾ കപ്പ് കൊണ്ടാണല്ലോ രാജ്മ അളന്നെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിന് കുറച്ച് കറി ആവശ്യമാണ്. നമുക്ക് ഒഴിച്ച് കറിയാണ് കേട്ടോ ആവശ്യം. അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് കൂടുതൽ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. മൂന്ന് കപ്പോളം വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മൂന്ന് കപ്പോളം വെള്ളം കൂടെ ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണേ. നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ആ ഒരു മസാല രാജ്മയൊക്കെ കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് വരുന്ന രീതിയിൽ തന്നെ നല്ലോണം ഇളക്കി കൊടുക്കണം കേട്ടോ. ഇനി ഇതിനെ കുക്കറിൻ്റെ മൂടി വെച്ച് മീഡിയം ഫ്ലെയിമിലിട്ട് ഒരു ആറ് വിസിൽ വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇനി ഇതൊരു ആറ് വിസിലൊക്കെ പോട്ടെ. അപ്പോഴേക്കും ഞാനിവിടെ ഒരു മീഡിയം സവാളയും ഒരു പിടി മല്ലിയിലയും എടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇത് നമുക്ക് റൊട്ടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് ചപ്പാത്തിപ്പൊടി വെച്ച് തന്നെ കുറച്ച് വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ് കേട്ടോ. വളരെ കുഞ്ഞായിട്ട് അരിഞ്ഞെടുക്കണേ, സവാളയൊക്കെ നല്ല കുഞ്ഞായിട്ട് അരിഞ്ഞെടുക്കണം. ഈ ഒരു രീതിയിലാണ് ഞാൻ അരിഞ്ഞെടുക്കുന്നത് കേട്ടോ. അപ്പോൾ മുഴുവനായിട്ടും ഇതുപോലെ അരിഞ്ഞെടുക്കാം കേട്ടോ. ഇനി ഇതാ ഞാനൊരു പാത്രത്തിലേക്ക് രണ്ട് ബൗൾ നിറയെ നമ്മൾ സാധാരണ ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് നമ്മളിപ്പോൾ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്ന സവാള കൊത്തി അരിഞ്ഞത് വളരെ കുഞ്ഞായിട്ട് അരിഞ്ഞെടുത്തതാണ്. ഇതിലേക്ക് നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്ന മല്ലിയില, അര സ്പൂണോളം കറുത്ത എള്ള് ചേർത്ത് കൊടുക്കുകയാണ്. കാൽ സ്പൂണോളം അജ്വാനാണ്, അയമോദകം എന്ന് പറയും. കാൽ സ്പൂൺ, നല്ല മണമാണ് കേട്ടോ അജ്വാൻ. ഇനി ഇതിലേക്ക് അര സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് ഇതിനെ ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. നല്ലോണം ഒന്ന് കുഴച്ചെടുക്കണം, നല്ലൊരു മണമാണ് കേട്ടോ. ഇത് നെയ്യൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കിയെടുത്തു കഴിഞ്ഞാൽ കുട്ടികൾക്ക് ടിഫിനിലാക്കി കൊടുക്കാനൊക്കെ നല്ലതാണ് ഇതുപോലെ കുഴച്ചെടുത്തതിന് ശേഷം. അപ്പോൾ ഇത് കൈകൊണ്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതിനെ നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാം. ഇനി ഇതാ ഞാനിവിടെ ഒരു കപ്പോളം വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്ത് ഒന്നിങ്ങനെ കുഴച്ചെടുക്കണം. നമ്മൾ സാധാരണ ചപ്പാത്തിക്ക് എങ്ങനെയാണോ കുഴയ്ക്കുക ആ ഒരു രീതിയിൽ കുഴച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതാ ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി അടച്ചു വയ്ക്കണം. അഞ്ച് മിനിറ്റിന് ശേഷം നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ടാവും നമ്മുടെ ഈ ഒരു ചപ്പാത്തി മാവ്. അപ്പോൾ ഇനി അതിൽ നിന്ന് കുറേശ്ശെ എടുത്തിട്ട് നമ്മൾ സാധാരണ ചപ്പാത്തി ഉണ്ടാക്കുന്ന അതുപോലെ തന്നെ പരത്തിയെടുക്കാം കേട്ടോ. ഇത് നമ്മളിത് വഴറ്റിയിട്ടൊന്നുമല്ല ഇതിൽ സവാള ഇട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് നമ്മൾ സാധാരണ ചപ്പാത്തി പരത്തുന്ന പോലെ പെട്ടെന്ന് തന്നെ പരത്തിയെടുക്കാൻ പറ്റില്ല. അതാ ഇതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. നമ്മൾ സാധാരണ ചപ്പാത്തി പരത്തുന്ന പോലെ തന്നെയാണെങ്കിലും കുറച്ചൊന്നിങ്ങനെ ശ്രദ്ധിക്കണം. ഇതിൻ്റെ ഇടയിൽ നമ്മൾ സവാള ഇട്ട് കൊടുത്തുകൊണ്ട് ഇങ്ങനെ പൊട്ടി പൊട്ടി വരും. അപ്പോൾ അത് നോക്കിയിട്ട് വേണം നമ്മളിങ്ങനെ പരത്തിയെടുക്കാൻ. നല്ല മണമാണ് കേട്ടോ. സവാളയും മല്ലിയിലയും അജ്വാനൊക്കെ ഇട്ടതുകൊണ്ട് നല്ല മണമാണ് നമ്മുടെ ഈ ഒരു മാവിന്. അപ്പം നന്നായിട്ട് ഇതുപോലെ പരത്തിയെടുത്തതിന് ശേഷം നമുക്ക് ചുട്ടെടുക്കാം. അപ്പോൾ ഇത് ബട്ടറിൽ നമുക്ക് ചുട്ടെടുക്കാം, അതുപോലെ നെയ്യിൽ നമുക്ക് ചുട്ടെടുക്കാം. അങ്ങനെ നമുക്ക് എന്താണ് ഇഷ്ടം ആ ഒരു രീതിയിൽ ചുട്ടെടുക്കാം. അപ്പോൾ അത് ഞാനിവിടെ പരത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ചപ്പാത്തി ഉണ്ടാക്കുന്ന തവയാണ് കേട്ടോ. അത് ഇതിലിട്ട് ഞാൻ ചുട്ടെടുക്കുകയാണ്. ഞാനിതിൽ നെയ്യോ ബട്ടറോ ഒന്നും തന്നെ ചേർത്ത് കൊടുക്കുന്നില്ല. സാധാരണ നമ്മൾ കറി വയ്ക്കാനൊക്കെ എടുക്കുന്ന സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുത്താൽ മതി. എന്ന് നമ്മൾ സാധാരണ ചപ്പാത്തിയൊക്കെ വെറുങ്ങനെ കുഴച്ചൊക്കെ ഉണ്ടാക്കുന്നതല്ലേ, ഈ ഒരു രീതിയിൽ ഒരു തവണയെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ, നല്ല രുചിയാണ്. അപ്പോൾ ഒന്ന് രണ്ട് സൈഡൊന്നായി വരുമ്പോൾ നമ്മളിതുപോലെ കുറച്ച് സൺഫ്ലവർ ഓയിലൊന്ന് ഇതിലൊന്നിങ്ങനെ ഒന്നിങ്ങനെ കുടഞ്ഞു കൊടുക്കുക. ഇത്രയും മതിയാവും കേട്ടോ. അപ്പോൾ നമ്മളെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഓണിയൻ റൊട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനി ഇതുപോലെ തന്നെ ബാക്കിയുള്ളതും കൂടെ നമുക്ക് ചുട്ടെടുക്കാം കേട്ടോ. നല്ല രുചിയാണ്, നല്ല മണം, കുറച്ചും കൂടെ നമുക്ക് ഹെൽത്തി ആയിരിക്കും. നമ്മളിതിൽ കറുത്ത എള്ളൊക്കെ ചേർത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാം എണ്ണ തടവി തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ രാജ്മ കറി ഇവിടെ ആയിട്ടുണ്ടാവും കേട്ടോ. ആറ് വിസിൽ മീഡിയം ഫ്ലെയിമിൽ പോയാൽ മാത്രമാണ് കറക്റ്റായിട്ട് ഇത് വെന്ത് കിട്ടുകയുള്ളൂ. അപ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ കുമിളൊക്കെ വരുന്നുണ്ട്. ഇതിൻ്റെ എയറൊക്കെ നന്നായിട്ടൊന്ന് പോയി ചൂടാറുന്നതിന് മുന്നെയാണ് കേട്ടോ ഇതിങ്ങനെ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്കൊരു കാൽ സ്പൂണോളം ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കുകയാണേ. പിന്നെ അരിഞ്ഞു വെച്ചിട്ടുള്ള മല്ലിയിലയും കൂടെ. ഗരം മസാലപ്പൊടി, പട്ട, ഗ്രാമ്പു, ഏലക്ക, ചെറിയ ജീരകം, ക്യൂമിൻ സീഡ്, അങ്ങനെയാണ് കേട്ടോ ഇതിൻ്റെ മസാല ഇരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം മുഴുവനായിട്ടും ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. നല്ല ചൂടുണ്ട് കേട്ടോ നമ്മുടെ ഈ ഒരു കറി. ഈ ഒരു സമയത്ത് തന്നെ ഈ മസാല രണ്ടും ചേർത്ത് കൊടുക്കണേ. നന്നായിട്ട് ഇതിനെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു സമയത്ത് നമുക്ക് ഉപ്പൊക്കെ ഒന്ന് നോക്കാം. എന്നിട്ട് നമുക്കിതിനെ അടച്ച് വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. നമ്മളിത് അടച്ച് വെച്ച് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് വേണം ഇത് തുറക്കാൻ. എന്നാലാണ് കറക്റ്റ് ആ ഒരു മണമൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള രാജ്മ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഇതിന് സെർവ് ചെയ്യാം കേട്ടോ. സാധാരണ ഇഡ്ഡലിയും ദോശയൊക്കെ ഉണ്ടാക്കി നമ്മൾക്ക് കഴിക്കുന്ന പോലെ തന്നെ ഇടയ്ക്കൊരു ദിവസമൊക്കെ ഇതുപോലെ ഉണ്ടാക്കി നോക്കാവേ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഓണിയൻ റൊട്ടിയും രാജ്മ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങൾ അറിയിക്കണേ. വളരെ ടേസ്റ്റിയാണ് കേട്ടോ. അതുപോലെ നമ്മുടെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇതുപോലെയുള്ള ഈസി ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.